കെഎസ്ആർടിസി ബസിന് മുന്നിൽ അഭ്യാസ പ്രകടനം. യുവാവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കൊല്ലത്തു നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന കുമളി ഡിപ്പോയിലെ കെഎസ്ആർടിസി ബസിന് ഹോളിഡേ ഹോം റിസോർട്ട് പരിസരത്ത് വെച്ച് ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറുകയും ബസ് കടന്നുപോകുവാൻ പറ്റാത്ത വിധം സൈഡ് കൊടുക്കാതെ മെല്ലെ ഓടിക്കുകയും തുടർന്ന് ഡ്രൈവറെ അസഭ്യം പറയുകയും കൈകൊണ്ട് മോശമായ ആംഗ്യങ്ങൾ കാണിക്കുകയും ചെയ്തു. ഇതോടെ ബസ്സിലെ ജീവനക്കാർക്കും യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ഇടുക്കി ആർടിഒ നടപടിയുമായി രംഗത്ത് വന്നത്. കൊല്ലം സ്വദേശിയായ 27 വയസ്സുള്ള ജിതിന്റെ ലൈസൻസ് 3 മാസത്തേക്ക് ഇടുക്കി ആർടിഒ കെ കെ രാജീവ് സസ്പെൻഡ് ചെയ്തു. News bureau, Kumily.